വനിതാ സൂപ്പർ മാർക്കറ്റിലെ ഓഫറുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
2 കിലോ അരി, 2 കിലോ ആട്ട, ഈ പഞ്ചസാര, ഉപ്പ്, റവ, 2 പപ്പടമാണേ.
ആ.
പപ്പടം, തേയില, മല്ലിപ്പൊടി, മുളക് പൊടി. മുളക് പൊടിയാണെങ്കിൽ കാശ്മീരി മുളക് പൊടിയാണ്.
ഉം.
മുളക് പൊടി, മഞ്ഞൾ പൊടി, സാമ്പാർ പൊടി, ഈ ഒരു സർഫിന്റെ സോപ്പ്, ഈ ഒരു വെളിച്ചെണ്ണ, ഇത്ര സാധനം വില വരുന്ന 770 അതിന്റെ MRP.
ഉം.
നമ്മളത് കൊടുക്കുന്നത് 605 രൂപ അതിന്റെ കോംബോ റേറ്റ് വരുന്നത്.
കോംബോ.
605 രൂപയ്ക്ക് അത്ര സാധനം.
ഓ.
അതുപോലെ തന്നെ ഇത് കോംബോ വെച്ചിരിക്കുന്നതാണ്. 795 രൂപയുടെ ഈ ബക്കറ്റ്, ഒരു മഗ്, ദാണ്ട് ഈ സന്തൂറിന്റെ സെറ്റ്, ഈ ഒരു ബ്രഷ്, ഈ ഒരു ബ്രഷ്, ഈ ഒരു ലോഷന്, തല ക്ലീൻ ചെയ്യുന്ന ലിക്വിഡ്, ഒരു ഇത് നമ്മുടെ പാത്രം കഴുകുന്ന ഡിറ്റർജൻറ്റ്, ഇത് വാഷിങ്ങിന്റെ, അതെല്ലാം കൂടെ വരുന്നത് 795 രൂപയാണ്.
ഉം.
നമ്മളത് കൊടുക്കുന്നത് 533 രൂപയ്ക്കാണ്.
3 രൂപയ്ക്ക്.
533. അതുപോലെ അതിന് തൊട്ടപ്പുറത്തിരിക്കുന്ന 5 കിലോയുടെ ആട്ടയാണ്, ആശീർവാദ്.
ആട്ട.
5 കിലോയുടെ ആട്ട, 2 കിലോ പഞ്ചസാര, ഈ റവ, പാൽപ്പൊടി, തേയില, ഈ ഹൈഡ് ആൻഡ് സീക്കിന്റെ ബിസ്ക്കറ്റ്. ഇത്രയതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 600 രൂപ. നമ്മൾ പക്ഷേ 539 നമ്മുടെ റേറ്റ്.
ഓക്കെ.
ഇതിന്റെ പറയണോ?
ആ.
ഇത് അതുപോലെ 1 കിലോ പുട്ടുപൊടി, പഞ്ചസാര, കടല, റവ, കടുക്, മുളക് പൊടി. ഇതിൽ മുളക് പൊടി രണ്ടെണ്ണം വെച്ചിട്ടുണ്ടല്ലോ. ചിക്കൻ മസാലയാണോ? ചിക്കൻ മസാല, മഞ്ഞൾ പൊടി, സാമ്പാർ പൊടി, മീറ്റ് മസാല, തേയില, ഈ ഒരു ബ്രൂവ്, ഈ വെളിച്ചെണ്ണ. ഇത്രത്തിന്റെ വില വരുന്നത് 704 ആണ്. നമ്മൾ 502 രൂപയ്ക്ക് കൊടുക്കുന്നത്.
പത്തനംതിട്ട ജില്ലയിലെ തോട്ടഭാഗം എന്ന സ്ഥലത്ത് പുതിയതായി ആരംഭിച്ച വനിതാ സൂപ്പർ മാർക്കറ്റിലെ ഓഫറുകളാണ് ഇത്. തോട്ടഭാഗം ജംഗ്ഷനിൽ നിന്നും കുറച്ച് ഫ്രണ്ടിലോട്ട് മാറി വെണ്ണിക്കുളം റാന്നി പോകുന്ന റൂട്ടിൽ ഫെഡറൽ ബാങ്കിന്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ബിൽഡിംഗ് വരുന്നത്.